നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 2024 നവംബർ 20-നായിരുന്നു മഹാരാഷ്ട്രയിലെ 288 നിയമസഭാ സീറ്റുകളിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് നടന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം 235 സീറ്റുകൾ നേടി തെരഞ്ഞെടുപ്പിൽ വൻ വിജയം കൈവരിക്കുകയായിരുന്നു. എന്നാൽ മഹാവികാസ് അഗാഡി സഖ്യത്തിന് വൻ പരാജയമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. മഹാരാഷ്ട്ര കൈക്കലാക്കിയതിന്റെ ആഘോഷങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. പക്ഷേ മഹാരാഷ്ട്ര കൈക്കലാക്കിയിട്ടും മന്ത്രിസഭ രൂപീകരിക്കുന്നതിൽ സഖ്യത്തിന് അകത്തുനിന്ന് തന്നെ കശപിശകൾ ഉടലെടുത്തിരുന്നു. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണം നടന്നത്. എന്നാൽ ചർച്ചകൾക്കൊടുവിൽ നിസ്സംശയം മുൻ മുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെയെ പുറത്താക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഏക്നാഥ് ഷിൻഡെക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് BJP നൽകിയത്. ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിനുള്ള അതൃപ്തി ഷിൻഡെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മഹായുതി സഖ്യത്തിനകത്ത് പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. വിവിധ ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രിമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മഹായുതി സഖ്യത്തിനകത്ത് പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. മന്ത്രിസഭാ രൂപീകരണത്തിൽ ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും മറ്റു പ്രവർത്തകരും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതോടുകൂടി നാസിക്, റായ്ഗഡ് ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രിമാരുടെ നിയമനം പിൻവലിച്ചിരിക്കുകയാണ് സർക്കാർ. NCPയുടെ മന്ത്രി അതിഥി തക്കർ, BJPയുടെ മന്ത്രി ഗിരീഷ് മഹാജൻ എന്നിവർക്കായിരുന്നു നാസിക്, റായ്ഗഡ് ജില്ലകളുടെ ചുമതല ഉണ്ടായിരുന്നത്. മഹാരാഷ്ട്ര സർക്കാർ NCPക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനെ തുടക്കം മുതൽ തന്നെ ഏക്നാഥ് ഷിൻഡെ എതിർത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗാർഡിയൻ മന്ത്രിമാരെ നിയമിക്കുന്നതിൽ NCPയുടെ കൂടുതൽ നേതാക്കന്മാരെ ഉൾപ്പെടുത്തുന്നതും. സ്വാഭാവികമായും ഇത് ഷിൻഡെക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം ഷിൻഡെയെ ഏറെ അസ്വസ്ഥനാക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി സർക്കാരിനെതിരെ ഷിൻഡെ കടുത്ത വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മുതിർന്ന ശിവസേന നേതാക്കന്മാരായ മന്ത്രി ദാദാജി ഭൂസെ, ഭാരത് ഷേത്ത് ഗോഗവാലെ എന്നിവർക്ക് അവരുടെ ജില്ലയിലെ ഗാർഡിയൻ മന്ത്രി ചുമതല നൽകിയില്ല. ഗാർഡിയൻ മന്ത്രിമാരുടെ ലിസ്റ്റിൽ നിന്ന് ഇവരെ ഒഴിവാക്കുകയും ചെയ്തു. ഇതോടുകൂടി ഷിൻഡെ വിഭാഗത്തിന് മഹാരാഷ്ട്ര സർക്കാരിനോടുള്ള അവരുടെ പ്രതിഷേധം കൂടുതൽ ശക്തമായി. അതേസമയം NCPയുടെ അതിഥി തക്കറെ റായ്ഗഡിൽ നിയമിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ ശിവസേനയിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി 35ഓളം നേതാക്കൾ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. സർക്കാരിന്റെ തീരുമാനത്തിനെ അനുകൂലിച്ചു നിന്നതിൽ ഷിൻഡെക്കെതിരെ തന്നെ നേതാക്കൾ മുന്നോട്ട് വന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഷിൻഡേക്ക് BJP സർക്കാരിന്റെ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. കാരണം BJPയുടെ കൂടെ നിന്നിട്ട് കുഴിയിൽപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഷിൻഡേക്ക്. എന്നാൽ ഇത് ശിവസേനക്കകത്തു തന്നെ എതിർപ്പുണ്ടാക്കുന്നതിലേക്കാണ് ചെന്നെത്തിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ BJP വൻ മുന്നേറ്റം നടത്തിയതോടുകൂടിയാണ് ഷിൻഡേക്ക് തന്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെ നഷ്ടപ്പെട്ടത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
മഹാരാഷ്ട്ര BJPയുടെ കയ്യിലായപ്പോഴേക്കും ഏക്നാഥ് ഷിൻഡെയെ ആവശ്യമില്ല എന്ന രീതിയിലേക്ക് BJP മാറിയിരിക്കുന്നു. അജിത് പവാറിന്റെ NCPയെ കൂട്ടുപിടിച്ചു നിന്നാൽ മഹാരാഷ്ട്ര ഭരിക്കാമെന്ന രീതിയാണിപ്പോൾ BJPക്ക്. മഹാരാഷ്ട്രയിൽ അധികാരം പിടിച്ചു നിർത്താൻ ഷിൻഡെ വിഭാഗത്തെ ഇനി ആവശ്യമില്ല എന്ന് BJP ഇതിലൂടെ വ്യക്തമാക്കുകയാണ്. എന്തായാലും BJPയുടെ കൂടെ നിന്നിട്ട് എട്ടിന്റെ പണി തന്നെയാണിപ്പോൾ ഷിൻഡെക്ക് കിട്ടിയിരിക്കുന്നത്.